എമ്പുരാൻ സിനിമയുടെ ആദ്യ ഭാഗത്ത് മുസ്ലിം വംശഹത്യ തുടങ്ങുകയാണ്. വർഗീയവാദികൾ ഇവരെ കൊല്ലാനായിട്ട് ഓടിക്കുമ്പോൾ ആ നാട്ടിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തക, സാമൂഹ്യ പ്രവർത്തക സുഭദ്രാബൻ തന്റെ കൊട്ടാര സമാനമായ വീട് ഓടിവരുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി തുറന്നിടുകയാണ്. അപകടം മനസ്സിലാക്കിയ ഇവര് ഈ കൊട്ടാരത്തിന്റെ പത്തായപ്പുരയിൽ മുസ്ലിങ്ങളെ മുഴുവൻ ഒളിപ്പിക്കുകയാണ്. പക്ഷേ കൂടെ നിന്ന ആള് തന്നെ ഈ വിവരം ഒറ്റിക്കൊടുത്തു. ബജ്രംഗിയും കൂട്ടരും ഈ മുസ്ലിങ്ങളെ കൊല്ലാനായിട്ട് കൊട്ടാരത്തിലേക്ക് കടന്നു കയറുമ്പോൾ അവരെ പ്രതിരോധിക്കാൻ നിൽക്കുന്നത് സുഭദ്രാബെൻ എന്ന വൃദ്ധയായ സ്ത്രീയാണ്. അവരാദ്യം കഴുത്തറത്തു കൊല്ലുന്നത് ഈ സ്ത്രീയെയാണ്. ഈശോ പറയുന്ന കഥയിലെ ചെന്നായി വരുന്നത് കാണുമ്പോൾ രണ്ട് സാധ്യതകളാ ഉള്ളത്. ഒന്ന്, കൂലിക്കാരൻ ഓടിപ്പോകുന്നു. എന്നാൽ ഇടയൻ സ്വജീവൻ ആടുകൾക്ക് വേണ്ടി അർപ്പിച്ച് ആടുകളെ രക്ഷപ്പെടുത്തുന്നു. ഹിന്ദുത്വ തീവ്രവാദികളുടെ മുമ്പിൽ മുസ്ലിങ്ങൾക്ക് അഭയം കൊടുക്കുന്ന സുഭദ്രാബെൻ ഭാരതീയ ഹിന്ദുത്വത്തിന്റെ ആദർശ രൂപം തന്നെയാണ്. ചെന്നായി വരുന്നത് കാണുമ്പോൾ, വംശഹത്യ നടക്കുമ്പോൾ, വംശീയ പീഡനം നടക്കുമ്പോൾ, നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങളിലൊക്കെ നിന്റെ മുമ്പിൽ രണ്ട് സാധ്യതകളാവുള്ളത്. ഒന്നുകിൽ നിനക്ക് കൂലിക്കാരനാകാം, അല്ലെങ്കിൽ നിനക്ക് നല്ല ഇടയനാകാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് കൂലിക്കാരൻ ഓടിപ്പോകുന്നത്? എന്തുകൊണ്ടാണ് ഇടയൻ ഓടിപ്പോകാൻ പറ്റാതെ അവിടെ തന്നെ പ്രതിരോധിച്ചു നിൽക്കുന്നത്? അതിന് കാരണം കൃത്യമായിട്ട് ഈശോ പറയുന്നുണ്ട്. ആടുകൾ സ്വന്തമല്ലാത്തത് കൊണ്ടാണ് കൂലിക്കാരൻ ഓടിപ്പോകുന്നത്. ആടുകൾ സ്വന്തമായതുകൊണ്ടാണ്. അതായത് ആടുകളുടെ ജീവൻ സ്വന്തം ജീവൻ പോലെ, ആടുകൾക്ക് നേരിടുന്ന അപകടം സ്വന്തം അപകടം പോലെ വൈകാരികമായി അനുഭവപ്പെടുന്നിടത്താണ് ഇടയന് ഓടിപ്പോകാൻ പറ്റാത്തത്. കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്നും രക്ഷപ്പെട്ട ഏലി വീസൽ പറയുന്ന ഒരു കാര്യമുണ്ട്. പീഡനത്തിന്റെ, അക്രമത്തിന്റെ, വയലൻസിന്റെ മുമ്പിൽ നിശബ്ദത പാലിക്കരുത്. കാരണം അക്രമത്തിന്റെ മുമ്പിൽ നിഷ്പക്ഷത പാലിക്കുന്നത് അക്രമിയെ സഹായിക്കുകയുള്ളൂ, ഒരിക്കലും ഇരയെ സഹായിക്കില്ല. ഫ്രാൻസിസ് പാപ്പായുടെ ആത്മകഥയാ, ഈ വർഷം ആദ്യം വന്നതാ. ഹോപ്പ്, പ്രത്യാശ എന്നാണ് അതിന്റെ ശീർഷകം. അതിൽ പറയുന്നൊരു സംഭവമുണ്ട്. ലിലിയാന ഇന്ന് ഇറ്റാലിയൻ സെനറ്ററാണ്. അവർക്ക് 17 വയസ്സുണ്ടായിരുന്നപ്പോഴാണ് അവരെ മിലാനിൽ നിന്നും കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോയത്. അവരുടെ അപ്പനെയും അവരുടെ മുത്തച്ഛനെയും കൊണ്ടുപോയി. അവരെല്ലാം കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കൊല ചെയ്യപ്പെട്ടു. പക്ഷെ ലിലിയാന അതിനെ അതിജീവിച്ചു. തിരിച്ചുവരെ ഇറ്റലിയിലെത്തി. മിലാൻ റെയിൽവേ സ്റ്റേഷനിലെ 21-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് തടവുകാരെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ആ പ്ലാറ്റ്ഫോമിന് എന്ത് പേരിടണമെന്ന് ചോദിച്ചപ്പോൾ ലിലിയാന ഉത്തരം പറഞ്ഞു, ഇൻഡിഫറൻസ്, നിസ്സംഗത. മാർട്ടിൻ ന്യൂമോളറുടെ പ്രശസ്തമായ വാചകമില്ലേ, അവരാദ്യം കമ്മ്യൂണിസ്റ്റുകാരെ തെരഞ്ഞു വന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ലാത്തതുകൊണ്ട് നിശബ്ദനായിരുന്നു. അവർ പിന്നീട് ട്രേഡ് യൂണിയൻകാരെ തിരക്കി വന്നു, അപ്പോഴും ഞാൻ നിശബ്ദനായിരുന്നു, കാരണം ഞാനൊരു ട്രേഡ് യൂണിയൻകാരനായി. പിന്നീട് അവർ യഹൂദരെ തിരഞ്ഞു വന്നു, അപ്പോഴും ഞാൻ നിശബ്ദത പാലിച്ചു, കാരണം ഞാൻ യഹൂദനല്ലായിരുന്നു. അവസാനം അവരെന്നെ തിരഞ്ഞു വന്നു, അപ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഫ്രാൻസിസ് പാപ്പ ലിലിയാനയുടെ സംഭവം പറഞ്ഞിട്ട് അവസാനം കുറിക്കുന്ന വാചകമുണ്ട്, ഗ്ലോബലൈസ്ഡ് ഇൻഡിഫറൻസ്, ആഗോളവൽക്കരിക്കപ്പെട്ട നിസ്സംഗത, നിശബ്ദത. അതാണ് ഇന്ന് ലോകത്തിൽ നടക്കുന്ന എല്ലാ കൊലപാതകങ്ങൾക്കും വംശഹത്യകൾക്കും അടിസ്ഥാന കാരണം. ചെന്നായി വരുന്നത് കാണുമ്പോൾ, അനീതി നിന്റെ ചുറ്റും നടമാടുമ്പോൾ, അക്രമം നടമാകുമ്പോൾ, വംശഹത്യ നടക്കുമ്പോൾ അത് നിന്റെ മുമ്പിൽ തുറന്നു വെക്കുന്നത് ഒരു വെല്ലുവിളിയാണ്, നല്ല ഇടയൻ ആകാനുള്ള വെല്ലുവിളി.